ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയിൽ സർക്കാരും ദേവസ്വം ബോർഡും കൂടുതൽ പ്രതിരോധത്തിലാവുകയാണ്. തട്ടിപ്പിന്റെ സൂത്രധാരൻ അല്ലെങ്കിൽ പല ഉന്നതരുടെയും ഏജന്റ് എന്ന് അറിയപ്പെടുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം ജീവനക്കാരും പ്രതിപ്പട്ടികയിലായിരിക്കുകയാണ്. ക്രൈംബ്രാഞ്ച് F I R ഇട്ട് കഴിഞ്ഞു. സർക്കാരും ദേവസ്വം ബോർഡ് അധികൃതരും പ്രസിഡന്റ് അടക്കമുള്ളവർ മറുപടി പറയുമോ? എസ് ശാലിനി തേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. ശാലിനി, എന്താണ് എഫ് I ആറിന്റെ വിശദാംശങ്ങൾ? എങ്ങോട്ടേക്കാണ് ഈ എസ് ഐ ടി അന്വേഷണത്തിന്റെ പോക്ക്?
പ്രദീപ് പിള്ള സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു കുരുക്കിലേക്കാണ് സർക്കാർ പോകുന്നത്. സർക്കാർ തന്നെ ഒരു
ാണ് സർക്കാർ പോകുന്നത്. സർക്കാർ തന്നെ ഒരു അന്വേഷണം വേണമെന്ന് ആദ്യഘട്ടത്തിൽ പറയുന്നു. പിന്നീട് ഹൈക്കോടതി നിർദ്ദേശിച്ച പ്രത്യേക അന്വേഷണ സംഘം ഈ കേസ് ഏറ്റെടുക്കുന്നു. തൊട്ടു പിന്നാലെ ക്രൈംബ്രാഞ്ചിന്റെ F I R ഇന്നലെ വന്നിരിക്കുകയാണ്. രണ്ട് എഫ് I ആറുകളാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇട്ടിട്ടുള്ളത്. ഈ രണ്ട് എഫ് I ആറിലും ഒന്നാം പ്രതി എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. കൂടാതെ തന്നെ പത്ത് പ്രതികൾ കൂടി ഈ ശബരിമലയിൽ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്നുള്ളതാണ് രണ്ട് എഫ് I ആറിലും ചൂണ്ടിക്കാട്ടുന്നത്. അതിൽ ഗൂഢാലോചന, ഒപ്പം തന്നെ മോഷണക്കുറ്റം അടക്കം ആരോപിക്കുന്നുണ്ട്. കൂടാതെ തന്നെ സ്വർണം അടക്കമുള്ള കാര്യങ്ങൾ അപഹരിഞ്ഞു എന്നതടക്കമുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഈ F I R ഇട്ടിട്ടുള്ളത്. ഈ രണ്ട് എഫ് I ആറുകളിലും ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ്. രണ്ട് കേസുകളും രണ്ട് കാലഘട്ടത്തിൽ നടന്നതുകൊണ്ട് തന്നെയാണ് രണ്ട് എഫ് I ആറുകൾ ചുമത്തപ്പെട്ടിട്ടുള്ളത്. ഒന്ന് ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളി യിലെ സ്വർണം പൂശാനായി കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട് സ്വർണം കടത്തിയ കേസിലാണ് ഒന്നാമത്തെ എഫ് I R. രണ്ട്, വാതിൽപ്പടിയിലെ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ടുള്ള കവർച്ച നടത്തിയ രണ്ടാമത്തെ എഫ് I R ആണ്. ഈ രണ്ട് എഫ് I ആറുകളും പ്രത്യേക അന്വേഷണ സംഘം എസ് I tick നൽകിയിരിക്കുകയാണ്. അവരുടെ അന്വേഷണമാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കുന്നത് പ്രകാരമാണ് എങ്കിൽ പത്ത് പ്രതികൾ എന്ന് പറയുന്നത് ദേവസ്വം ജീവനക്കാരടക്കമുള്ളവരുണ്ട്. അതായത് ഈ സ്വർണം കൈമാറുന്ന സമയത്ത് അതിന് നേതൃത്വം നൽകിയ, അതിൽ ഇടപെടൽ നടത്തിയ, ആ മഹസറിൽ പറയുന്നത് അവരടക്കമുള്ള പത്ത് പേരാണ് ഈ കേസിൽ പ്രതികളായിട്ടുള്ളത്. ഈ പത്ത് പേരെയും വരും ദിവസങ്ങളിൽ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ചോദ്യം ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കാനുള്ള സാധ്യതകൾ കൂടിയുണ്ട്. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ളവർ ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ അടക്കം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കൂടാതെ പത്ത് മറ്റുദ്യോഗസ്ഥരും സമാനമായ രീതിയിൽ ഒളിവിലേക്കും ഒപ്പം തന്നെ മുൻകൂർ ജാമ്യാപേക്ഷയിലേക്കുമൊക്കെ കടന്നിട്ടുണ്ട്. എന്തായാലും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ളൊരു പ്രതിരോധത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഈ കേസെടുക്കുമ്പോൾ ഒരു ഭാഗത്ത് മുൻ ദേവസ്വം മന്ത്രിമാർ, ദേവസ്വം പ്രസിഡന്റുമാർ അടക്കമുള്ളവർ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ടതായിട്ടുണ്ട്. നിലവിലെ ദേവസ്വം മന്ത്രിയും ദേവസ്വം പ്രസിഡന്റ് അടക്കമുള്ളവരും ഒരു പക്ഷേ അന്വേഷണത്തിൽ സഹകരിക്കണം. ഒപ്പം തന്നെ അവർക്കും അവരുമായി ബന്ധപ്പെട്ട് അന്വേഷണം വരാനുള്ള സാഹചര്യങ്ങളും സാധ്യതകളുമുണ്ട്. കാരണം മുൻ ദേവസ്വം പ്രസിഡന്റുമാർക്ക് മാത്രമല്ല, നിലവിലെ ദേവസ്വം പ്രസിഡന്റും ദേവസ്വം മന്ത്രി അടക്കമുള്ളവരുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നേരിട്ട് ബന്ധമുണ്ട്. അതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണ പരിധിയിൽ ഇനി വരുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. പ്രത്യേകിച്ച് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ്, കോടതി നിർദ്ദേശിച്ച ടീമാണ്, ക്രൈംബ്രാഞ്ചിന്റെ F I R ആണ്. അപ്പോൾ സർക്കാരിന്റെ മുഖം രക്ഷിക്കാൻ സർക്കാർ തന്നെ നടത്തുന്ന ശ്രമങ്ങളാണോ ഇതിന് പിന്നിലെന്നത് ഒരു ചോദ്യമായി ഒരു ഭാഗത്ത് നിൽക്കുകയാണ്. ഭക്തരുടെ പ്രതിഷേധമടക്കം മറുഭാഗത്ത് തുടരുന്നതിനിടയിലാണ് ഈ തിടുക്കപ്പെട്ട് രണ്ട് എഫ് I ആറുകളെ കേസുമായി ബന്ധപ്പെട്ട് ഇട്ടിട്ടുള്ളത്. ആദ്യത്തെ എഫ് I ആറുകളാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഉള്ളത്. എന്തായാലും സർക്കാർ കൂടുതൽ പ്രതിരോധത്തിലാകുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്ന പ്രതിഷേധ സമരങ്ങളിലൊക്കെ ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള സംഘർഷത്തിലേക്ക് സി പി എം പോയൊരു സാഹചര്യമുണ്ട്. കോൺഗ്രസും ബി ജെ പിയും അടക്കം ഭക്തജനങ്ങളടക്കം വിവിധ ഹൈന്ദവ സംഘടനകളടക്കം സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാക്കുന്നു. അതുമാത്രമല്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ഒരു പ്രതിഷേധങ്ങൾ തിരിച്ചടിയാകുമെന്നുള്ള ഒരു വിലയിരുത്തൽ സി പി എമ്മിനുള്ളിൽ തന്നെയുണ്ട്, പാർട്ടിക്കുള്ളിൽ തന്നെയുണ്ട്. ആ വിലയിരുത്തൽ വെച്ചുകൊണ്ടായിരിക്കാം വരും ദിവസങ്ങളിലുള്ള നീക്കങ്ങൾ സർക്കാർ തലത്തിൽ നടക്കാൻ പോകുന്നത്. എന്തായാലും കൂടുതൽ പ്രതിരോധത്തിലാകുന്നു, അന്വേഷണം ശക്തമാകുന്നു. കൂടാതെ തന്നെ ആ പ്രതിപ്പട്ടികയിൽ ഇനി ഏതൊക്കെ ദേവസ്വം ഉദ്യോഗസ്ഥരാണ് ഉള്ളത് എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ദേവസ്വം പ്രസിഡന്റുമാരോ മന്ത്രിമാരടക്കമുള്ളവർ ആ പ്രതിപ്പട്ടികയിൽ ഉണ്ടോ എന്നുള്ളതും വരും ദിവസങ്ങളിൽ, വരും മണിക്കൂറിൽ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും നിർണായകമായിട്ടുള്ള F I R ഇട്ടിരിക്കുകയാണ്. അന്വേഷണം ഇന്നു മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി തിരുവനന്തപുരത്താണ് ഉള്ളത്. അഭിഭാഷകൻ മുഖേന മറ്റ് നടപടികളിലേക്ക് കടക്കാനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി തയ്യാറെടുക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ഈ മണിക്കൂറിൽ മനസ്സിലാക്കുന്നത്. പ്രദീപ് പിള്ള.
ശരി ശാലിനി, എന്തായാലും നിരീക്ഷിച്ചുകൊണ്ടേ ഇരിക്കുക. നമ്മുടെ കണ്ണുകൾ, നമ്മുടെ കാതുകൾ ഇവർക്ക് പിന്നാലെ തന്നെ ഉണ്ടാവണം. കാര്യം ഇപ്പോഴും ഓർക്കുക, ഹൈക്കോടതി രംഗത്ത് വന്നില്ലായിരുന്നുവെങ്കിൽ ഈ തട്ടിപ്പ് നിർബാധം തുടർന്നേനെ. ഈ വിവാദങ്ങളും വാർത്തകളൊന്നും ആരും പരിഗണിക്കുമായിരുന്നില്ല. ദേവസ്വം വിജിലൻസിനെ കൊണ്ടൊരു അന്വേഷണം നടത്തി. അതായത് ദേവസ്വം വിജിലൻസ് എന്ന് പറയുന്നത് കേവലം റിപ്പോർട്ട് നൽകാൻ, ശുപാർശ നൽകാൻ മാത്രം അധികാരമുള്ള ഒരു സംവിധാനത്തെ ഉപയോഗിച്ചാണ് മനോജ് ഇതുവരെ അന്വേഷണം നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പൊ എന്തായാലും ഹൈക്കോടതി നേരിട്ട് വിവിധ മേഖലകളിലേക്ക് ആൾക്കാരെ നിയോഗിക്കുകയാണ്. കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ ഇപ്പോൾ ശിവേലി നടക്കുകയാണ് അല്ലേ? രാവിലെ ശിവേലി നടക്കുന്ന കാഴ്ചയാണ്. വിഷ്ണു, ആ കാഴ്ച ഒരു നിമിഷം ഒന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. കിഴക്കേക്കര മണികണ്ഠേശ്വരം ശിവക്ഷേത്രമായിരുന്നു ഇത്. കിഴക്ക് ദർശനമായി ശി- ശിവനും പടിഞ്ഞാറ് ദർശനമായി പാർവതിയും സ്ഥിതി ചെയ്യുന്ന ഇടം.
ക്ഷേത്രം
ഇവിടേക്കാണ് ഉണ്ണി ഗണപതി എത്തിച്ചേരുകയും പിന്നീട് ശിവക്ഷേത്രം ആ, ഖ്യാതി ആർജിച്ചത് ഗണപതി ക്ഷേത്രം എന്നുള്ള നിലയിൽ അല്ലേ മനോജ്?
ഗണപതിയുടെ അതെ, തീർച്ചയായും അത് തന്നെയാണ്. ഗണപതി ഭഗവാനെ ദർശിക്കുവാനായി ഇവിടെ എത്തുന്ന ഓരോരുത്തരും പിന്നീടാണ് ഈ ഒരു കഥ അറിയുന്നത്, അതായത് ഈ ചരിത്രം, ഈ ക്ഷേത്രത്തിനെ കുറിച്ചുള്ള ഐതിഹ്യവും കാര്യങ്ങളൊക്കെ അറിയുന്നത്. എന്തായാലും ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനായി എത്തുമ്പോൾ അവർക്ക് മുന്നിൽ ആ, ചൈതന്യവത്തായിട്ടുള്ള ഗണപതി ഭഗവാൻ, അതോടൊപ്പം തന്നെ ശിവഭഗവാൻ, പാർവതി, അങ്ങനെ അവരൊക്കെ ആ, വലിയ സന്തോഷത്തോടു കൂടിയാണ് ദർശനത്തിലെത്തി മടങ്ങേണ്ടത്. എന്നാൽ ഈ ദിവസങ്ങളിലൂടെ നടന്നു വരുന്ന ഓരോ സംഭവങ്ങളൊക്കെ നോക്കുമ്പോൾ അവർക്കൊക്കെ വലിയ വിഷമം തന്നെയാണ്.
വേദനയുണ്ട്.
കാരണം.
ഒട്ടനവധി ഭക്തജനങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർ ദൃശ്യങ്ങൾ കണ്ട പോലെ തന്നെ ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ദർശനത്തിനായി കാത്തു നിൽക്കുന്നത്.